ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ മസ്ലിൻ ബിറ്റ ഓഫർ പ്രൈസിന് കുറേ ദിവസമായിട്ട് ഇപ്പൊ രണ്ട് മൂന്നാല് ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറച്ച് പീസും കൂടി, ചില പീസിലില്ല കേട്ടോ, കുറച്ച് പീസും കൂടി ബാക്കിയുണ്ട്. പിന്നെ വന്നതാണ് കേട്ടോ റീസ്റ്റോക്ക് ആയിട്ട്. അപ്പൊ ആദ്യത്തെ വീഡിയോ തന്നെയാണ്, നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇടുന്നത് പാർട്ടി വെയർ ഐറ്റംസ് ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ. ഇന്ന് ലാർജിലും ഡബിൾ എക്സലും ആയിട്ടോ ഇടുന്നത്. അപ്പൊ ലാർജിലുള്ള സറാറ സെറ്റ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന കേട്ടോ. ഇത് ലാർജ് ആണ്. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞു കേട്ടോ. ലാർജ് ആണെങ്കിലും നിങ്ങൾക്കൊരു ഏകദേശം ഒരു അളവ് വേണ്ട. ഇതാ
നാൽപ്പത്
കറക്റ്റ് ലാർജിന്റെ അളവാണ്, കുറവൊന്നുമില്ല കേട്ടോ.
നാൽപ്പത് ചെസ്റ്റിൻ്റെ അളവിലായി.
ആ നാൽപ്പത് പിന്നെ നാൽപ്പത്തിരണ്ട്.
ഹിപ്പ് സൈസ് നാൽപ്പത്തിരണ്ട്.
അപ്പം ഇതിൻ്റെ അളവ് കിട്ടാഞ്ഞാൽ നമ്മൾ റിട്ടേൺ ഇല്ലാത്തതാണ്. പതിനേഴ് സ്ലീവ് ലെങ്ത്ത്.
പതിനഞ്ച് സ്ലീവ് വരുന്നുണ്ട്.
പിന്നെ ഫുള്ള് ഹാൻഡ് വർക്ക് ആട്ടോ. നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. മുപ്പത്തി ആറ് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇതിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൽ വർക്ക് കാണിച്ചാൽ വൈറ്റും പിന്നെ നല്ല ഗോൾഡൻ ബീഡ്സൊക്കെ കൂടെ കൊടുത്തിട്ട് നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നെക്കിലും നെക്കിലും ഇതോ ഇതുപോലെ ഹാൻഡ് വർക്ക് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സെയിം ഹാൻഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഷിപ്പാട്ടോ. ഷിപ്പിംഗ് അടക്കം ഫ്രീ ആണ്. അപ്പം ഇതിൽ ദാ പലാസോ പാൻറ്, ഇത് പറയില്ല, സറാറ എന്നും പറയില്ല, പലാസോ ടൈപ്പ് എന്നും പറയില്ല, എങ്ങനെ നിങ്ങൾ എടുത്താലും വേണ്ടിയില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിനൊക്കെ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നാൽപ്പത് ലെങ്ത് ഉണ്ട് കേട്ടോ. പാൻറ് പാൻറ്റൊക്കെ നല്ല വീതിയിൽ നല്ല ഫ്ലെയർ പലാസോ ചെയ്യുന്നതാ കണ്ടോ. നല്ല അടിയിൽ നല്ല ഫ്ലെയർ ആയിട്ടുള്ള പലാസോ ആണ്. ഷോൾ ഇതാ, ഷോള് നല്ല സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ഷോളൊക്കെ. നാല് ഭാഗം ലേസ് വെച്ചിട്ടാട്ടോ ഷോള് വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റ് ആട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത കളർ കാണിക്കാം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് free shipping. Large correct large അളവുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ മീഡിയംകാർക്ക് എടുക്കട്ടെ, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി മീഡിയംകാരെടുത്തിട്ട്. കാരണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഫ്ലെയർ പലാസോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഷോൾ ഇതാ ഇനിയിപ്പോൾ ഫുള്ളായിട്ട് നിർത്തുന്നില്ല കേട്ടോ. അപ്പം മുപ്പത്താറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാൻറ് ഇതാ ഞാൻ നിർത്തിയിട്ടില്ല. ഷോൾ ഇതാ യെല്ലോ കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ എന്താണ് മെഹന്തിയാ ഹൽദിയാ അതിനൊക്കെ പറ്റും. ഇപ്പം ഹൽദി ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പം പലാസോ പാൻ്റാണ്. അപ്പം ഞാൻ നീർത്തായി കേട്ടോ. നല്ല ഫ്ലയർ പലാസോ ആണ്. ഷോൾ ഇതാ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് അമ്പത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ സിൽക്ക് മെറ്റീരിയൽ ഹാൻഡ് വർക്ക് വരുന്നൊരു ഡബിൾ എക്സ് എൽ ചുരിദാർ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിന് ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണേ. ഇത് ഡബിൾ എക്സ് എൽ ആണ്, സിൽക്ക് മെറ്റീരിയലാണ്, നല്ലൊരു മെറ്റീരിയലാണ്.
കറക്റ്റ് ഡബിൾ എക്സ് എല്ലിൻ്റെ അളവുണ്ട്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി, നാൽപ്പത്തി ആറ് സൈസ്. പിന്നെ അളവ് നിങ്ങളെ നേരിൽ തന്നെ കാണിക്കണുണ്ട്. നമ്മൾ ഒരു പീസ് അളക്കുള്ളൂ, എല്ലാ പീസൊന്നും അളക്കാൻ നിൽക്കില്ല കേട്ടോ, അതും കൂടെ പറയാം. പതിനേഴ് ഇഞ്ച്. അപ്പോൾ ഏതെങ്കിലും ഒരു പാൻറ്റിൽ ഇച്ചിരി ഇതൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ പീസും നമ്മൾ അളക്കൂലല്ലോ. നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒന്ന് കാണിച്ചു, പാൻറ്റിൻ്റെ ലെങ്ത്തും ഞാൻ കാണിക്കാം. ഇതാ മുപ്പത്തിയേഴ് മുപ്പത്തി ഏഴര അത്രേ ഉള്ളൂ പാൻറ്റിലിപ്പോൾ ഫുൾ ആങ്കിൾ ലെങ്ത്ത് പാൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ അതിപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇറക്കം കുറവാണ് ഇക്കാരം. ഇതാ ഇതാണ് ഇതിന് ലൈനിങ് ഒക്കെ വരുന്നുണ്ട്, സിൽക്ക് മെറ്റീരിയലാ.
ഷോള്.
ഇതാ നല്ല അടിപൊളി കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വർക്ക്. ഇതിനിടയിലൊക്കെ ഇങ്ങനെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റ് പ്ലെയിൻ ആണ് കേട്ടോ, ഡബിൾ എക്സ് എൽ തന്നെ പ്ലെയിൻ പാൻറ്റാണിത്. ഷോൾ ഇതാ, ഷോളും സെയിം മെറ്റീരിയൽ തന്നെ. ഇതാ നാല് ഭാഗം ലേസ് വെച്ചിട്ടിട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സാണ്. അടുത്ത കളറാട്ടോ, അതൊരു ഡാർക്ക് ലാവൻഡർ അങ്ങനെ എന്തോ ഒരു കളർ. ഈ കളർ ഇത് ഹാൻഡ് വർക്ക് ടൈപ്പാണ് വരുന്നത്. ഒരു dark lavender shade, double X L തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഇതോ ഷോൾ ഇതാ, ഷോൾ ഞാൻ നിർത്തിയ വലിയ ഞാൻ ചെയ്തിരുന്നു. ഇത് നല്ലൊരു എൽ ഇത് എങ്ങനത്തെ ഷെയ്ഡാണ് എനിക്ക് പേര് അറിയില്ല.
എന്താ ഈ കാണുന്ന സൈഡാണ് കേട്ടോ, സെയിം ആണ് കേട്ടോ.
ഒരു നല്ലൊരു കളറ്,
അതിൻ്റെ വർക്കൊന്നും കൂടി കാണിക്കാം.
ഇതൊരു ഹൈലൈറ്റ് വർക്ക്.
ഇവിടെ ഇതാണ് കേട്ടോ,
സ്ലീവ് സ്ലീവിൻ്റെ ഇവിടെ ആ വർക്കുണ്ട്, ഫുള്ളായിട്ട് വർക്ക്. ഇത് ഇത് ലേസ് വെച്ച് ഷോളാട്ടോ, ഫുള്ളായിട്ട് ലേസ് വെച്ചിട്ടുണ്ട്.
ഇതാണ് ഷോ.
അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കമൻറ്റ് ചെയ്ത് പത്ത് വീഡിയോന്ന് ഏതെങ്കിലും വീഡിയോയിലാവട്ടോ നമ്മൾ തിരഞ്ഞെടുക്കുക. നല്ല ഭംഗിയുള്ള ഇതൊരു ഒണിയൻ പിങ്കിൻ്റെ ഡാർക്ക് കളർ കേട്ടോ. ഷോളൊക്കെ ഞാൻ നീർത്താത്തതിൻ്റെ ഒരു കാരണം വെച്ചാൽ ഒരു ഷോൾ നിർത്തി കാണിച്ചിട്ടില്ല, അത് മറിച്ചിട്ടോ. അതാണ് ഇതിൻ്റെ ഷോൾ. ഇതാ ഇതാണ് ഷോൾ വേണ്ട, ഫുള്ളായിട്ട് ലേസ് വരാണ്ട് ഇതാ പാൻറ്റ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഇത് ഡബിൾ എക്സൽ, മറ്റേ ലാർജ് ആദ്യം ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. പിന്നെ കുറച്ചും കൂടി ബിറ്റ് ബാക്കിയുണ്ട്, അതിപ്പം വന്നിട്ടുള്ള ആ ബിറ്റിലുള്ള കേട്ടോ, ഓഫർ സൈസുള്ള ബിറ്റ് ഞാൻ അവിടെ തന്നെ വെച്ചതാണ്. അപ്പോൾ അതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ.
ഇതൊക്കെ.
പിന്നെ ബിറ്റ് നമുക്ക് എന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ചുരിദാറിനെ പോലെയല്ല, ബിറ്റ് എപ്പോഴും ആവശ്യക്കാരാണ്. അപ്പോൾ നമ്മൾ പുതിയ പ്രിൻറ്റുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.